സിനിമാസ്വാദകർക്ക് ഒരു നല്ല ശുഭവാർത്തയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ മലയാള സിനിമ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന നിലയിൽ ചിലർ ചിന്തിച്ചാൽ അക്കൂട്ടർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇന്നത്തെ വാർത്ത. ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Empuran പറഞ്ഞ സമയത്ത് തന്നെ എത്തും. ലൈക്കയല്ല, ലൈക്കയുടെ അപ്പനപ്പൂപ്പന്മാർ വിചാരിച്ചാൽ പോലും എമ്പുരാൻ്റെ റിലീസ് മാറ്റിവെക്കാൻ സാധിക്കില്ല. മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ലോക സിനിമ ഒന്നാകെ ഉറ്റുനോക്കുന്ന മലയാള സിനിമയാണ് Empuran.
അത് 150 കോടി ബഡ്ജറ്റിൽ അത് വരുന്നത്
അതെ, 150 കോടി മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ഹ്യൂജ് ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. അപ്പോൾ വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്. ഈ സിനിമയുടെ റിലീസിനോടടുക്കുന്ന സമയം അപ്രതീക്ഷിതമായി ചില പ്രശ്നങ്ങൾ ഈ സിനിമയ്ക്ക് സംഭവിച്ചു. പലരും ഇതറിഞ്ഞിട്ടില്ല. എന്നാൽ ആ പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കാനും അണിയറക്കാർ തയ്യാറായില്ല. വളരെ മാന്യമായ രീതിയിലാണ് നമ്മുടെ മലയാള സിനിമ ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തത്. പ്രത്യേകിച്ച് പൃഥ്വിരാജ് സുകുമാരനടക്കം ഈ പ്രശ്നങ്ങളെ വളരെ മാന്യമായ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് ഡീല് ചെയ്തത്. നമുക്കറിയാം, Empuran നിർമ്മിക്കുന്നത് AshirvadCinemas മാത്രമല്ല, ഒരു പ്രൊഡ്യൂസർ കൂടി ആ സിനിമയ്ക്കുണ്ട്, LycaProductions.
ഉണ്ടായിരുന്നു. Productions.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഹൗസുകളിൽ ഒന്നായിട്ടുള്ള ലൈക്ക പ്രൊഡക്ഷൻസും ഈ പറയുന്ന എമ്പുരാൻ്റെ നിർമ്മാണ പങ്കാളിയായിട്ടുണ്ട്. പക്ഷേ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്വീകരിച്ച നിലപാടാണ് ഇത്രത്തോളം ഈ സിനിമയെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കാൻ കാരണമായത്. അതായത് പഠിക്കലെത്തുമ്പോൾ കലമുടക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു സാഹചര്യം.
അതെ, അവസാന നിമിഷത്തിൽ റിലീസ് ഡേറ്റ് അങ്ങ് മാറ്റി വെച്ചു.
അവസാന നിമിഷത്തിൽ തോന്നിയതുപോലെ എന്ന് പറയുന്ന പോലെ റിലീസ് ഡേറ്റ് മാറ്റിവെക്കുന്നു, അത്തരത്തിൽ റിലീസ് പ്രതിസന്ധിയിലാക്കുന്നു.
ബട്ട്
പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം ഇട്ടൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്, അദ്ദേഹം പടം പൂർണ്ണമായും പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല എന്നുള്ള തരത്തിൽ. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ, മലയാള സിനിമ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്താണ് Empuran റിലീസ് ചെയ്യാൻ ലൈക്കയ്ക്ക് മടി എന്നുള്ളതാണ് ചോദ്യം. മലയാള സിനിമ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മലയാള സിനിമ കൊത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ മറ്റു സിനിമകൾക്ക് വെറും സ്വപ്നം മാത്രമായിരിക്കും എന്ന് അറിഞ്ഞുകൊള്ളുക.
കാരണം അത്രത്തോളം മികച്ച ടെക്നീഷ്യൻസും അത്രത്തോളം മികച്ച കണ്ടന്റ് ക്രിയേറ്റേഴ്സും അത്രത്തോളം മികച്ച അഭിനേതാക്കളുമുള്ള ഒരു വലിയ ഇൻഡസ്ട്രി തന്നെയാണ് മലയാളം. ലൈക്കല്ല ആര് വിചാരിച്ചാലും മലയാള സിനിമയെ അല്ലെങ്കിൽ എമ്പുരാനെ, ഇപ്പോൾ empuraan ഒരു മലയാള സിനിമ ലോകത്തെ ഏറ്റവും വലിയ സിനിമയായതുകൊണ്ട് തന്നെ മൊത്തം മലയാള സിനിമയുമായി എമ്പുരാന് വളരെ ബന്ധമുണ്ട്. empuraan എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം ഇൻഡസ്ട്രിയാണിപ്പോൾ. അപ്പോൾ ആ ഇൻഡസ്ട്രിയെ തകർക്കുന്ന ഒരു നിലപാട് ലൈക്കയ്ക്ക് എടുക്കാൻ സാധിക്കില്ല. ഇവിടെ ലൈക്ക മാത്രമല്ല, മറ്റു ഘടകങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ലൈക്കയ്ക്ക് ചെക്ക് വെച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഗോകുലം ഗോപാലൻ. പടിക്കലെത്തുമ്പോൾ കലമുടയ്ക്കാൻ ശ്രമിച്ച ലൈക്കയ്ക്ക് ചെക്ക് വെച്ചിരിക്കുകയാണ് സാക്ഷാൽ ഗോകുലം ഗോപാലൻ. ലൈക്കയുടെ പക്കൽ നിന്ന് ഗോകുലം ഗോപാലൻ empuraan സിനിമ വാങ്ങി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടുകൂടി എമ്പുരാന്റെ റിലീസ് പ്രതിസന്ധികളെല്ലാം നീങ്ങുകയാണ്. പറഞ്ഞ സമയത്ത് തന്നെ ഗോകുലം ഗോപാലൻ empuraan എന്ന മഹത്തരമായ മലയാള സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. മോഹൻലാൽ ഫാൻസിന് മാത്രമല്ല, മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വളരെ ശുഭകരമായ ശുഭാപ്തി വിശ്വാസം നൽകുന്ന ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. അപ്പോൾ ഗോകുലം ഗോപാലൻ കളത്തിലിറങ്ങി.
അതെ,
ശരിക്കും നമ്മുടെ ഒരു രക്ഷകനായിട്ട് തന്നെ ഇപ്പോൾ ഗോകുലം ഗോപാലനെ കാണാം. മലയാള സിനിമയുടെ രക്ഷകനായി മാറിയിരിക്കുകയാണ് ഗോകുലം ഗോപാലൻ.
ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല ഗോകുലം ഗോപാലൻ എന്തായാലും രക്ഷകനാവുന്നത്.
കാരണം ഇത് ആരേറ്റെടുക്കും? അതെ, ആണല്ലേ? ഓക്കെ.
ഇതിനു മുമ്പും പല സിനിമകളും ബിഗ് ബഡ്ജറ്റ് സിനിമ ഗോകുലം ഗോപാലൻ എടുത്തിട്ടുണ്ട്. ആരും അറിയപ്പെടാത്ത സിനിമ തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗോകുലം ഗോപാലൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിലീസ് ആവില്ല എന്ന് വിചാരിച്ച ഒരു സിനിമയും റിലീസ് ആവില്ല എന്നല്ല, ലൈക്കിൻ്റെ ആണല്ലോ സിനിമ, അവർ ചിലപ്പോൾ റിലീസ് ആക്കില്ല എന്ന് തീരുമാനിച്ച സിനിമകൾ തമിഴ് സിനിമകൾ സ്റ്റാറിൻ്റെ പലതും ഉണ്ട്. അതുപോലെ ഇത് റിലീസ് ആക്കില്ല എന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഗോകുലം ഗോപാലൻ ഈ സിനിമ അങ്ങോട്ട് വാങ്ങുന്നത്. അപ്പൊ പവർ ഒന്ന് ആലോചിച്ച് നോക്കുക, അയാളുടെ
തീർച്ചയായിട്ടും ഈ ലൈക്കയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ മുൻകാല സിനിമകൾ ഭൂരിഭാഗവും ഫ്ലോപ്പ് സിനിമകളാണ്, പരാജയ ചിത്രങ്ങളാണ്.
ഫ്ലോപ്പാണ്.
അതും അവരുടെ ഏറ്റവും വലിയ താരമായിട്ടുള്ള രജനീകാന്തിനെ വെച്ചെടുത്ത ഭൂരിഭാഗം സിനിമകളും പൊട്ടിപ്പാളീസായി. രജനീകാന്തിൻ്റെ മകൾ സംവിധാനം ചെയ്ത ഒരു സിനിമയും അവർ ചെയ്തിരുന്നു, ലാൽ സലാം.
ലാൽ സലാം,
അതും 8 നിലയിൽ പൊട്ടി എന്ന് തന്നെ പറയാം. പക്ഷേ ആ വേട്ടയാൻ, അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേട്ടയാൻ എടുത്തു.
വേട്ടയാൻ,
അതും അവരുദ്ദേശിച്ച പോലെ ഒരു റിസൾട്ട് അവർക്ക് നൽകിയില്ല.
വേട്ടയാന് മുമ്പ് ഇന്ത്യൻ 2 ഇറങ്ങി.
ഇന്ത്യൻ 2 ആറ്റം ബോംബായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിൻ്റെ എല്ലാം ചൊരുക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു ഭീതിയോ എമ്പുരാനിലല്ല തീർക്കേണ്ടത് എന്ന് ലൈക്ക ഓർക്കണമായിരുന്നു. ലൈക്ക പിടിവിട്ടാൽ empuraan അങ്ങ് നിന്നു പോകും എന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് ഗോകുലം ഗോപാലൻ എമ്പുരാനെ പൊക്കിയെടുത്തിരിക്കുകയാണ്.
സാക്ഷാൽ മോഹൻലാലിനോടുള്ള ഒരു കടപ്പാട് കൂടിയാണ് ഇത് എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്നറിയോ? അതായത് നിവിൻ പോളിയുടെ ഒരു ഗോകുലം ഗോപാലൻ ചിത്രം ഉണ്ടായിരുന്നു, കായംകുളം കൊച്ചുണ്ണി.
അതെ,
ഈ സിനിമ ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ ആ സിനിമയിൽ മോഹൻലാൽ ഇല്ല. പക്ഷേ അത്രയും വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന ആ സിനിമ മുന്നോട്ട് പോകവേ ആ സിനിമയിലേക്ക് ഒരു പ്രതീക്ഷയുടെ ഒരു കിരണം നൽകിക്കൊണ്ട് കടന്നു വന്നയാളാണ് സാക്ഷാൽ മോഹൻലാൽ. ആ മോഹൻലാലിൻ്റെ വരവോടുകൂടിയാണ് കായംകുളം കൊച്ചുണ്ണി ഒന്ന് ക്ലച്ച് പിടിച്ചത്. അതിന് യാതൊരുവിധ സംശയവുമില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, തിയേറ്ററിൽ അതുവരെ ഉറക്കം തൂങ്ങിയ പോലെയായിരുന്നു ആ സിനിമ അന്ന്.
പക്ഷെ മോഹൻലാലിൻ്റെ വരവോടുകൂടി അത് ഷൂട്ടിംഗ് സൈറ്റിൽ പോലും മോഹൻലാൽ എത്തിയപ്പോൾ എല്ലാവരും അമ്പരന്നു. ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് വളരെ സർപ്രൈസ് എൻട്രി ആയിരുന്നു. മോഹൻലാൽ ഈ സിനിമയിലേക്ക് ഇത്തിക്കരപ്പക്കി എന്നുള്ള കഥാപാത്രമായി എത്തുന്നു എന്നുള്ളതായിരുന്നു ആ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്ന്. നിവിൻ പോളി ഒരു താരമായി ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് അത്രയും വലിയ മുടക്കുമുതൽ നടത്തിക്കൊണ്ട് ഗോകുലം ഗോപാലൻ ആ സിനിമ നിർമ്മിക്കാനുള്ള റിസ്ക് എടുക്കുന്നത്. പക്ഷേ ആ റിസ്ക് കുറച്ചു കൊടുത്ത ഒരു ഘടകം മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിൻ്റെ വരവോടുകൂടി സിനിമ ലാഭത്തിലായി എന്ന് തന്നെ പറയാം, അല്ലേ?
സിനിമയും നന്നായി, സിനിമയ്ക്ക് വെളിയിലും നന്നായി.
അപ്പോൾ അത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നുണ്ട്. പരസ്പരം ഒരു നിർമ്മാതാവ് കഷ്ടപ്പെടരുത് എന്നുള്ള മാനസികാവസ്ഥയുള്ളയാളാണ് മോഹൻലാൽ, മമ്മൂക്ക, എല്ലാവരും തന്നെ. കാരണം ഒരു നിർമ്മാതാവിൻ്റെയാണ് സർവോപരി സിനിമ, സംവിധായകൻ്റെ പറയുന്നതിനൊപ്പം തന്നെ ഒരു നിർമ്മാതാവിൻ്റെ കൂടിയാണ് സിനിമ. അപ്പോൾ ആ നിർമ്മാതാവിന് നഷ്ടം വരാത്ത രീതിയിൽ ഒരു മലയാള സിനിമയെ മൊത്തം ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും പരസ്പരം സഹകരിക്കാറുണ്ട്. മോഹൻലാൽ കായംകുളം കൊച്ചുണ്ണിയിൽ ശ്രീ ഗോകുലം ഗോപാലനെ രക്ഷിച്ചതിൻ്റെ പ്രതിഫലമാണോ അല്ലയോ എന്നറിയില്ല. പക്ഷേ എമ്പുരാനെ ശ്രീ ഗോകുലം ഗോപാലൻ ഇപ്പോൾ കൈപിടിച്ചുയർത്തിയിരിക്കുകയാണ്. ഇനി ആ സിനിമ എത്രത്തോളം ഉയരങ്ങളിലേക്ക് പോകുമെന്ന് കണ്ടറിയാം. എന്തായാലും മാർച്ച് 27-ന് തന്നെ Empuran നമ്മുടെ മുമ്പിൽ അവതരിക്കും.